അൽഹംദുലില്ലാ, നമ്മൾ ഇന്നുള്ളത് ആയിഷ പള്ളിയിലാണ്. തൻഈം ഉംറപ്പള്ളി എന്ന് പറഞ്ഞാൽ ഈ ആയിഷ പള്ളിയാണ്. ഹബീബായ സയ്യിദുന മുത്ത് റസൂലുള്ളാഹി തങ്ങളെ കൂടെ മഹതിയായ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ ബി അടക്കമുള്ള റസൂലുള്ളാഹിന്റെ ഭാര്യമാരും വന്നപ്പോൾ ആയിഷ ബി റളിയല്ലാഹു അൻഹക്ക് അശുദ്ധിയായി, മാനസികമായി വലിയ പ്രയാസം, തവാഫ് ചെയ്യാനും ഹറമിൽ പോകാനൊന്നും സാധിക്കണില്ല എന്നിൽ ആ ആയിഷ ബി റളിയല്ലാഹു അൻഹ ശുദ്ധിയായപ്പോൾ ആങ്ങൾ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ ഹബീബായ സയ്യിദുന മുത്ത് റസൂലുള്ളാഹി തങ്ങൾ ഈ തൻഈമിലേക്ക് പറഞ്ഞയച്ച് ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാം ചെയ്യിപ്പിച്ചു എന്നതിന്റെ പേരിൽ ഈ പള്ളിയുടെ പേരാണ് മസ്ജിദ് ആയിഷ എന്നാണ് ഈ പള്ളിയുടെ പേര്. മൊത്തത്തിൽ ഉംറപ്പള്ളി എന്ന് പറഞ്ഞാലും ഉംറ ഉംറ എന്ന് വാഹനങ്ങൾ വിളിച്ചാലും ഈ ആയിഷ പള്ളിയിലേക്കാണ് കൊണ്ടുവരാറ്. ആ ലക്ഷങ്ങളെ കൂട്ടത്തിൽ നമ്മളും ഉംറക്കെത്തിയിരിക്കുകയാണ്. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ, കബൂലാക്കുമാറാകട്ടെ, ഇൻഷാ അല്ലാഹ്.